Biggbosss Malayalam season സിക്സിൽ വൈൽഡ് കാർഡായി എത്തി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു ഡി ജെ സിബിൻ. എന്നാൽ അധികം കഴിയുന്നതിനു മുന്നേ താരത്തിന് ഷോയിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വരികയും ചെയ്തു. ബിഗ് ബോസിന് അകത്തും പുറത്തും ജാസ്മിന് എതിരായ നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു സിബിൻ. പുറത്തു വന്നതിന് ശേഷം ജാസ്മിനെ പ്രണയിക്കാൻ എന്നോട് ബിഗ് ബോസ് അധികൃതർ നിർദ്ദേശിച്ചു എന്നത് അടക്കമുള്ള വെളിപ്പെടുത്തലുകളും സിബിൻ പറഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ അടക്കം തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞും സിബിനെ വിമർശിച്ചും ജാസ്മിൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജാസ്മിൻ. സിബിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ആ ചെറുക്കന്റെ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ മാതാപിതാക്കളോടൊപ്പമുള്ള ഫോട്ടോ ഇട്ടു, മാപ്പ് പറഞ്ഞു, പിന്നീട് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതാണ് അവിടെ വെച്ച് ഞാൻ അറിയുന്നത്. ജാസ്മിന് ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നു, പുള്ളിയെ ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കിവിട്ടതാണ് എന്നൊക്കെ പറഞ്ഞതും കേട്ടു. സിബിന്റെ കാര്യം എടുത്തു പറയാനുള്ള പ്രധാന കാരണം ആ പയ്യൻ എന്റെ ഫാമിലിയെ വച്ച് കുറേ കളിച്ചു. എനിക്ക് പ്രത്യേക ലെറ്റർ വരുന്നുവെന്ന് പറഞ്ഞതൊക്കെ പുള്ളിയാണെന്ന് തോന്നുന്നു. എനിക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും ലെറ്റർ വരുന്നുണ്ട്. നമ്മുടെ മരുന്ന്, ഡ്രസ്സ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളായിരിക്കും ആ കത്തിലുണ്ടായിരിക്കുക. അതായത് നിങ്ങളുടെ വസ്ത്രങ്ങൾ വന്നിട്ടില്ല, വരുമ്പോൾ നൽകുന്നതായിരിക്കും എന്നൊക്കെയാണ് അതിൽ ഉണ്ടാവുക. അല്ലാതെ പുറത്തെ വിവരങ്ങളല്ല. ഇത്തരം ലെറ്ററുകൾ കിട്ടാത്തവർ വളരെ ചുരുക്കം മാത്രമാണ്. ആദ്യത്തെ ആഴ്ചകളിൽ പുറത്തേക്ക് പോയവരായിരിക്കും കിട്ടാതിരുന്നിട്ടുണ്ടാവുക. ഏതോ ഒരു വട്ടം ലെറ്റർ വന്നപ്പോൾ ഞാൻ അത് മടക്കി മൈക്ക് പൗച്ചിൽ വെച്ചു. ഒന്നും ആലോചിക്കാതെ ചെയ്തതാണ്. ഇത് എന്റെ മൈക്കിൽ നിന്നും കണ്ടുവെന്ന് ഒരാൾ വന്നു പറയുന്നു. ലെറ്റർ വരുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും അത് എന്തിനാണ് മാറ്റി പറയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ലെന്നും ജാസ്മിൻ പറയുന്നു. ജാസ്മിനെ പ്രണയിക്കണം, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുത് എന്നൊക്കെ പറഞ്ഞുവെന്നും സിബിൻ പറയുന്നുണ്ട്. ജാസ്മിനെതിരെ ഗെയിം കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ. പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടുള്ളവർക്ക് കാര്യമറിയാം. മത്സരാർത്ഥികളിൽ തൊണ്ണൂറ് ശതമാനവും എനിക്കെതിരെ അത്രയും ഗെയിം കളിച്ചിട്ടുള്ളവരാണ്. ആരിത് മന്മഥനോ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ജാസ്മിന് ഒരു കപ്പെന്ന പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പുള്ളിയുടെ അസൂയ കൊണ്ടാണ് ഇതെല്ലാം എന്നേ ഞാൻ പറയൂ. ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്തയാളാണ് പുള്ളി. ഞാൻ ഓരോ ആഴ്ചയും പിടിച്ചു നിന്നയാളാണ്. പുള്ളി നല്ലത് പറഞ്ഞില്ലെങ്കിൽ ദുഷിപ്പ് പറയാതിരുന്നൂടെ? എന്റെ പഴയ ചരിത്രവും പറയുന്നത് കേട്ടു. ഈ ലോകത്ത് ഒരു റിലേഷൻഷിപ്പും ഉണ്ടാകാത്തവർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതും ബ്രേക്കപ്പ് ആകുന്നതുമൊക്കെ ഈ കാലത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അത് പറയുന്നതിനോട് എനിക്കൊരു നാണക്കേടുമില്ല. ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ റിലേഷൻഷിപ്പിലാവുന്നത്.
സാഹചര്യങ്ങളാണ് അതിലേക്ക് എത്തിക്കുന്നത്. പറഞ്ഞു വന്നത് ഈ പുള്ളി ഇവരുമായൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് ഈ കൊച്ചുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം, എന്തുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയത്, എന്തിനാണ് ഏതിനാണ് എന്നൊക്കെ പറഞ്ഞ് എന്റെ ജീവചരിത്രം എടുക്കാൻ നടക്കുകയാണ്. ഈ സമയം വരെ പുള്ളിയുടെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തിനോക്കുക പോലും ചെയ്യാത്തയാളാണ് ഞാനെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു.